Hi all. അപ്പം എന്താണ് ദിനചര്യ? രാവിലെ തൊട്ട് വൈകിട്ട് വരെ നമ്മൾ ശരിക്കും പറഞ്ഞ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ. എന്താണ് ഈ കുറച്ച് കാര്യങ്ങൾ? അത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു, രോഗം വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. ഏത് ശാസ്ത്രത്തിലുണ്ട് രോഗം വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഒരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടില്ല. അത് ആയുർവേദ ശാസ്ത്രത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഈ ഒരു ക്രമത്തിൽ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് ഈ ക്രമത്തിൽ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിൽ പറയുന്നത് ഈ അവിടെ ഇവിടെയും മാത്രം ഫോളോ ചെയ്തിട്ട് അത് പിന്നെ നിങ്ങൾക്ക് ശരീരത്തിന് നല്ലതല്ലെങ്കിൽ അത് ആയുർവേദത്തിൽ പറയുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണത് ക്രമത്തിൽ ഫോളോ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കണം. അപ്പോൾ എന്താണ് ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൻ്റെ പ്രത്യേകത? ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഒരു രാവിലെ നാലര തൊട്ട് അഞ്ച് മണി വരെയുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്തിനുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് കാണുന്ന ഒരു ഹാബിറ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഒരുപാട് വൈകിയാണ് അവർ കിടക്കുന്നത്, രാവിലെ ഒരുപാട് വൈകിയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ പല പാരൻസും പറയും, ആ അവന് രാവിലെ എഴുന്നേൽക്കാൻ പറ്റില്ലെങ്കിൽ എന്താ രാത്രി ആയിക്കോട്ടെ എന്ന്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ കുട്ടി വലിയ ടോപ്പറോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. ഓക്കെ, കുറച്ച് കാലം കഴിയുമ്പോഴായിരിക്കും ഇവർക്കൊരു ഡിപ്രഷൻ പോലെ തോന്നുക, ആത്മവിശ്വാസമില്ലായ്മ, അതുപോലെ തന്നെ hormonal variations, P C O D, അമിതവണ്ണം. പിന്നെ രാത്രി ഉണർന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാലോ അല്ലേ, നമുക്ക് വിശക്കും, നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും, അമിതവണ്ണം ആവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ കുട്ടികളെ നയിക്കണോ? വേണ്ട അല്ലേ? അതിലും നല്ലത് നമ്മൾ രാവിലെ അവരെ എഴുന്നേക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അപ്പോൾ രാവിലെ ഇവർ എഴുന്നേറ്റ് കഴിയുമ്പം ഉള്ള ഗുണം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് അവർക്ക് ഓർമ്മശക്തി കിട്ടുന്നു, ശുഭാപ്തി വിശ്വാസം. ഓക്കെ, ശുഭാപ്തി വിശ്വാസം ഓർമ്മശക്തി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഡിപ്രഷനൊക്കെ ദൂരെ മാറിപ്പോകും. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ പ്രതിരോധ ശക്തി കൂടുന്നു. അത് ഈ രാത്രി കണ്ടിന്യൂസ് ഇരുന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്കറിയാൻ പറ്റും, മിക്കവാറുള്ള പിള്ളേർ ഒന്നെങ്കിൽ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ്, അതായത് ഒന്നെങ്കിൽ പനി, കഫക്കെട്ട്, ജലദോഷം, സ്കിൻ പ്രോബ്ലം, ഇതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഉടനെ ഉണ്ടാവണമെന്നില്ല, ഫ്യൂച്ചറിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ രാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ഈ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ എന്തായാലും നമുക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് രാവിലെ എഴുന്നേൽക്കണം കേട്ടോ. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾ മക്കളോട് പറയുക. ഈ വീഡിയോ പറ്റുമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ലൈഫിൽ എപ്പോഴെങ്കിലും അവരൊരു ചേഞ്ച് വരുത്തിയാലോ. ഓക്കെ, അപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞല്ലോ. ഇനി രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ ബാത്റൂമിൽ പോകുന്ന ചിലരുണ്ട്. വളരെ നല്ല ശീലമാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലരും എന്തിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ലാക്സേറ്റീവ്സ് ലാക്സേറ്റീവ്സ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലമയഞ്ഞു പോകാനുള്ള മരുന്നുകൾ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ ഒ പിയിൽ വരുമ്പോൾ നമുക്കൊരു നൂറ് നൂറ്റമ്പത് മരുന്നിൻ്റെ ലിസ്റ്റാണ് പറയുന്നത്. ഡോക്ടർ ഞാൻ അത് കഴിക്കാറുണ്ട്, ഞാൻ ഇത് കഴിക്കാറുണ്ട്, ഞാൻ കടുക്ക കഴിക്കാറുണ്ട്, ഇത് ഇത് എന്തിനാ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നത്? നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മോഷൻ പോകും. പോവാത്തവരുണ്ട് കേട്ടോ. പോവാത്തവരെന്താന്ന് വെച്ചാൽ വായു വിലങ്ങി കിടക്കുന്നുണ്ടാവും അവരുടെ ശരീരത്തിൽ. ഓക്കെ, അപ്പോൾ വായു വിലങ്ങി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഇൻറ്റസ്റ്റൈൻ ഭയങ്കര ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കറക്റ്റ് ചെയ്യാം. കാര്യം മലബന്ധം അധിക കാലം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, ഇപ്പോൾ പാർക്കിൻസോൺസും അൾഷിമേഴ്സും ഒക്കെ കൂടിക്കൂടി വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതിന് ചികിത്സയുണ്ടോ ഡോക്ടറെ എന്നൊക്കെ അഡ്വാൻസ്ഡ് സ്റ്റേജിൽ വന്നിട്ട് നിങ്ങൾ ഒരു ആയുർവേദക്കാരെ പോയി പിടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ പഴയ സ്റ്റേജിലേക്കൊന്ന് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ ഇത്രയും ചേഞ്ചസ് ഒക്കെ വരുത്തുകയാണെങ്കിൽ ഒരുപാട് നല്ലതായിരിക്കാം. ഓക്കെ, ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല്ല് തേക്കുക. അപ്പം നമുക്കറിയാം, നമുക്ക് പണ്ടത്തെ കാലഘട്ടത്തിലുള്ളവർ നമ്മൾ മാവിലയൊക്കെ വെച്ചിട്ടായിരുന്നു അവർ പല്ല് തേച്ചിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ ചില കുട്ടികൾ, ചില പാരൻസ് വലിയത്തെ പറയാറുണ്ട്, ഓ എൻ്റെ കുഞ്ഞ് പല്ല് തേക്കുന്ന ചപ്പാത്തിയില്ല, എൻ്റെ കുഞ്ഞ് പല്ല് തേക്കുന്ന ബിസ്ക്കറ്റില്ല. ദയവ് ചെയ്ത് ഇങ്ങനെ നമ്മൾ ശീലിപ്പിക്കരുത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വായ്നാറ്റം ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹോം റെമഡിയൂടെ, അത് കണ്ടാൽ മതി കേട്ടോ, ഇതിനകത്ത് ഞാൻ പറഞ്ഞു തരുന്നില്ല. അതായത് നമ്മുടെ കൃമിയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് കൂടുന്നതാണ് മെയിൻ ഒരു കാര്യം കേട്ടോ. അപ്പം നമ്മൾ അതനുസരിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ രാവിലെ എന്തായാലും നമ്മൾ പല്ല് തേക്കണം എന്ന് പറയുന്ന മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു പ്രായം കഴിയുമ്പം ഒരുപാട് പേര് പറയാറുണ്ട്, അതെ ഇപ്പം കിട്ടുന്ന ഫുഡൊക്കെ ആർട്ടിഫിഷ്യൽ സാധനങ്ങൾ ചേർത്തിട്ടുള്ളതാണ്, പക്ഷേ എങ്കിലും തന്നെ കൃഷി ചെയ്ത് ഫുഡ് ഉണ്ടാക്കുന്നവരും ഉണ്ടല്ലോ. അപ്പോൾ ഒരു പ്രായം അധികം പ്രായമൊന്നും ഇപ്പോൾ കഴിയണ്ട, അതിന് മുന്നേ തന്നെ ഒരുപാട് പേര് പറയുന്ന കാര്യമാണ് ഭക്ഷണത്തിന് പഴയ രുചിയില്ല, മണമില്ല, ഗുണമില്ല. ഓക്കെ, പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ നാക്ക് വൃത്തിയില്ലെങ്കിൽ നമുക്ക് എത്ര നല്ല ഫുഡ് കൊണ്ട് തന്നാലും നമുക്ക് നമ്മൾ ഈ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ നമ്മുടെ നാക്ക് വൃത്തിയാക്കി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അതാണ് ഈ പല്ല് തേക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ നാക്ക് വടിക്കണം എന്ന് പറയുന്നതിന് മെയിനായിട്ടുള്ളൊരു കാര്യം. ഇനി ഭക്ഷണം നമ്മൾ രുചി അറിഞ്ഞ് കഴിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിലേക്ക് അത് നമുക്ക് ഗുണമായിട്ട് തീരുന്നുള്ളൂ. പലരും പറയാറുണ്ട് എനിക്ക് വിശക്കാറില്ല. അപ്പം മെയിൻ എന്താണ്, നമ്മുടെ ഒരു വിശപ്പ് എല്ലാം കണക്റ്റഡ് ആണ്, ഇതെല്ലാം തനി തനി എന്നുള്ളതല്ല, ഇതെല്ലാം കണക്റ്റഡ് ആണ്. അപ്പം നമുക്ക് ഒരു പല്ല് തേക്കുക, നാക്ക് വടിക്കുക എന്നീ ശീലങ്ങളൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാം. ഇനി അടുത്ത ഒരു കാര്യമാണ് വ്യായാമം. അപ്പോൾ വ്യായാമത്തിനുള്ള പ്രത്യേകത എന്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് വ്യായാമം ചെയ്യണം? അപ്പം ഞാൻ അടുത്ത കാലത്തൊരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരോട് ഞാൻ ചോദിച്ചു വ്യായാമം ചെയ്യാറുണ്ടോ എന്ന്. കുറേ പേര് പറഞ്ഞു വ്യായാമം ചെയ്യാറുണ്ടെന്ന്. ചില ഒരുപാട് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി മറ്റ് ചിലർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ വ്യായാമം ചെയ്യാറില്ല. ചിലർ ചെയ്യാറില്ല എന്ന് പറഞ്ഞതിന് കാരണം കേൾക്കുമ്പോഴാണ് അവർ പറഞ്ഞ എനിക്കൊരു ലിഗമെൻറ്റ് ടിയർ ഉണ്ടായി, അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെയ്യൽ നിർത്തി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ ചിലർ പറയും ഞാൻ വീഴുമോ എന്നുള്ള പേടി.
ഓക്കെ, അപ്പം വ്യായാമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ നമ്മൾ ചെയ്യേണ്ടത്? അപ്പം നമുക്കറിയാം, ഒരു പ്രായത്തിൽ നമ്മൾ കുട്ടിക്കാലം പോലെയൊന്നുമല്ല നമ്മുടെ ശരീരം. വലുതാവും തോറും നമുക്ക് കറക്റ്റ് വെയിറ്റ് വരും, വെയിറ്റ് കൂടാം, വെയിറ്റ് കുറയാം. ഇപ്പം ലേഡീസിൻ്റെയൊക്കെ ഒരവസ്ഥ നോക്കുവാണെങ്കിൽ എന്തായാലും ഒരു പ്രഗ്നൻസി ടൈമിൽ അവർക്ക് അഞ്ച് കിലോ അല്ലെ പത്ത് കിലോ അവർക്ക് കൂടിയേ പറ്റുള്ളൂ. കാര്യം എങ്കിലും മാത്രമേ ആ ഒരു കുട്ടിയുടെ ഒരു ന്യൂട്രീഷനും കാര്യങ്ങളൊക്കെ വരികയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വെയിറ്റ് കുറയ്ക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എന്നാലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കയറി ഇറങ്ങി കയറി ഇറങ്ങിയുള്ള ഫ്ലക്ച്വേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെയും ദഹനശക്തി ഭയങ്കര കുറവാണ് പലർക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ പലരും പറയുന്ന ഒരു കാര്യം, അപ്പോൾ ഈ ദഹനശക്തി എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കാം? നമുക്ക് കുറച്ചൊക്കെ എക്സസൈസ് ചെയ്യുവാണെങ്കിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ അത്ര ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. ഇപ്പോൾ പലരും ഒ പിയിൽ വരുമ്പോൾ പറയുന്നുണ്ട്, ആ വീട്ടിലെ എല്ലാ പണിയും ഞാൻ ഒറ്റ ഒരാളാണ് ചെയ്യുന്നത്. ആയിരിക്കാം, പക്ഷേ പണ്ടത്തെ കാലഘട്ടത്തിലെ ഒരാളുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയും ഇപ്പോഴത്തെ കാലത്തെ ഫിസിക്കൽ ആക്ടിവിറ്റിയും വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് അല്ലേ? പണ്ട് അമ്മിക്കല്ല് അരച്ചിരുന്നവരുണ്ട്, ഇപ്പം അമ്മിക്കല്ലിൽ പോയി അരയ്ക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ അല്ലേ? അപ്പം നമുക്കറിയാം നമ്മുടെ കാര്യങ്ങൾ നടക്കണം, അപ്പം മിക്സി ജാറിൽ അരയ്ക്കേണ്ടി വരും. പിന്നെ പണ്ട് തുണി ക തുണി എന്ന് പറഞ്ഞാൽ കല്ലിലടിച്ച് അലക്കുന്നവരുണ്ട്. ഇപ്പോൾ ഓടിപ്പോയി കല്ലടിച്ചലക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല അല്ലേ? പലർക്കും മെഷീൻ പോലുള്ള കാര്യങ്ങളായിരിക്കും സൗകര്യം. അപ്പോൾ ഇവിടെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മുടെ ശരീരത്തിന് നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടുന്നു. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ പല രോഗങ്ങളിൽ നിന്നായാലും നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ നമുക്ക് ശരിക്കും ഉണ്ടാക്കി തരുന്നുണ്ട് നമ്മൾ വ്യായാമം ചെയ്യുന്നത്. ഇനി എങ്ങനെ വ്യായാമം ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഭയങ്കര ഒരു എല്ലാ കാലാവസ്ഥയിലും ഒരുപോലെയല്ല വ്യായാമം ചെയ്യേണ്ടത്. തണുപ്പ് കാലാവസ്ഥയിലാണ് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ വ്യായാമം ചെയ്യേണ്ടത്. അത് തന്നെ ആയാലും നമ്മൾ കിതയ്ക്കാൻ തുടങ്ങുമ്പോൾ നിർത്തുക, ദാഹം വരുമ്പോൾ നിർത്തുക, ക്ഷീണം കൂടുമ്പോൾ നിർത്തുക. ഈ മൂന്ന് പോയിന്റ് നിങ്ങൾ ഓർത്തിരിക്കണം. അല്ലാണ്ട് നമ്മൾ പിന്നെയും പലരും പറയാറുണ്ട്, അയ്യോ നെഞ്ചുവേദനയൊക്കെ ഞാൻ സഹിച്ചുകൊണ്ട് ചെയ്യും. ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങൾക്ക് അറ്റാക്കൊക്കെ വരാൻ വേറെ ഒരു കാരണവും വേണ്ട. ഇനി നമ്മൾ വെയിൽക്കാലത്തിലാണെങ്കിലോ നമ്മൾ നന്നായിട്ട് കുറയ്ക്കണം ശരിക്കും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യണം എന്നൊന്നുമല്ല, വളരെ ചെറിയ രീതിയിൽ. നിങ്ങളെ കൊണ്ടൊന്നും പറ്റിയില്ലെങ്കിൽ അഞ്ച് വട്ടം സൂര്യ നമസ്കാരം മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുക, അതായത് പതുക്കെ ചെയ്യുക. അല്ല നൂറ്റെട്ടിനൊന്നും പോകാനൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ബോഡി വെയിറ്റ് നമുക്ക് ഒരു പരിധി വരെ നമുക്കത് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നു. ശരീരത്തിലൊരു ഫ്ലെക്സിബിലിറ്റി അല്ലേ? ഇപ്പം നമുക്ക് പറയാൻ പറ്റും കൊച്ചു കുട്ടികളെ അല്ലെ, പലരെ കൊച്ചു കുട്ടികളെയും വലിയവരെയും കമ്പയർ ചെയ്യുമ്പം ഈ കൊച്ചു കുട്ടികളെന്ന് പറയുമ്പം ഭയങ്കര ഒരു ആക്ടിവിറ്റി ഉള്ളവരാ, ഉത്സാഹത്തോടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളാണ് അല്ലേ? അപ്പം പലരും പറയാറുണ്ട്, അയ്യോ എനിക്ക് വൈകിട്ടൊന്നും ആവണ്ട, അതിന് മുന്നേ എൻ്റെ ബാറ്ററി ലോ ആവും. എന്തുകൊണ്ടാണ് നമ്മുടെ ബാറ്ററി ലോ ആവുന്നത്? എക്സസൈസൊക്കെ ചെയ്ത് നോക്കുന്നേ, നമുക്ക് ഏകദേശമൊക്കെ അവരോടൊക്കെ ഒന്ന് മാച്ച് ചെയ്ത് നിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് വ്യായാമത്തിൻ്റെ ഗുണം. ഇനി അടുത്ത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, വ്യായാമം കഴിഞ്ഞിട്ട് വ്യായാമം ചെയ്യുമ്പോൾ ഒരു കാര്യം, വ്യായാമം ചെയ്ത് നമ്മൾ തീരാൻ നേരത്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ശവാസനം എന്ന് പറയും, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ഇത് ചെയ്യുക. അപ്പോൾ ഇതെന്തിനാ ചെയ്യുന്നതെന്നറിയോ? ശരിക്കും നമ്മൾ എക്സസൈസൊക്കെ ചെയ്യാൻ നേരത്തെ നമ്മുടെ ഒരു ബി പിയും നമ്മുടെ ബ്ലഡ് പ്രഷറും അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് റേറ്റും ഒക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കൂടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിനെ ഒന്ന് നമ്മൾ ശാന്തമാക്കി കൊണ്ടുവരാം. അതിനാണ് നമ്മൾ ഈ ലാസ്റ്റ് അഞ്ച് മിനിറ്റ് നമ്മളൊരു മെഡിറ്റേഷനും അതുപോലെ തന്നെ നമ്മളൊരു ഇതുപോലെ ശവാസനം പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ദേഹത്തൊന്ന് എണ്ണയൊക്കെ ഒന്ന് തേക്കുക. എന്തിനാ ഈ എണ്ണ തേക്കുന്നത്? ഒരു ഇരുപത് മിനിറ്റൊക്കെ തേച്ചാൽ മതി കേട്ടോ. രാവിലെ തൊട്ട് വൈകിട്ട് ഒരു എണ്ണ തേച്ച് നിർത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പം തല നനയ്ക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ തലയിൽ നന്നായിട്ട് ഉച്ചിയിലൊക്കെ നന്നായിട്ട്, ഉച്ചിയല്ല ശരിക്കും നമ്മുടെ തലയോട്ടിയിലൊക്കെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഓക്കെ, പിന്നെ ദേഹം മുഴുവൻ എന്തായാലും നമ്മൾ നന്നായിട്ടൊന്ന് എണ്ണ തേക്കുകയാണെങ്കിൽ, എക്സസൈസ് നിർത്തിയ പലരും പറഞ്ഞ ഒരു കാര്യം എന്താണെന്നറിയോ? ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വീണു, പിന്നെ എനിക്ക് ആ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പേടിയും വന്നു എന്ന് പറഞ്ഞു. പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന പലരും പറഞ്ഞത് എൻ്റെ വേദന കൂടിയല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഒരു ഇത് ചെയ്യുമ്പം ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് ചെറിയ രീതിയിൽ നമ്മുടെ ഡ്രൈനെസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ഒന്നാമത്തെ കാര്യം. ഈ ഡ്രൈനെസ് ക്രിയേറ്റ് ചെയ്യുന്നത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരു ഏജ് കഴിയും തോറും നമ്മുടെ ശരീരം ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പുറമേ നമ്മൾ ഈ എണ്ണയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചൊക്കെ വെക്കുകയാണെങ്കിൽ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിൻ ഉണ്ടാവത്തില്ല. ഇപ്പോഴത്തെ പല കൊച്ചു കുഞ്ഞുങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പലരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വലിയവർക്ക് മുട്ടുവേദനയുണ്ട്, കൊച്ചു കുഞ്ഞുങ്ങളും വന്നിട്ട് പറയുന്നു അവർക്കും മുട്ടുവേദനയുണ്ട്. എന്താണ് കാര്യം? അപ്പോൾ ഈ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് അവരെ ഒന്ന് കുളിപ്പിച്ച് നോക്കിയേ. പിന്നെ ഈ ഒരുപാട് വികൃതികളായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്, രാത്രി ഉണർന്നിരിക്കുന്നുണ്ട്. പല രോഗികളും പറയാറുണ്ട്, എൻ്റെ കുഞ്ഞ് കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് പറയും ഇതൊന്ന് ഉറങ്ങിയിട്ട് വേണ്ട എനിക്ക് ഉറങ്ങാനായിട്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മളൊന്ന് കഫക്കെട്ടില്ലെങ്കിൽ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് അവരെ ഒന്ന് കുളിപ്പിച്ച് നോക്കിയേ, സുഖമായിട്ട് അവർ ഉറങ്ങും. ഓക്കെ, അവർക്കല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ അവർക്ക് മൊബൈൽ തന്നെ വേണമെന്നൊന്നുമില്ല. മൊബൈലിലെ പാട്ട് കേട്ടാലേ ഉറങ്ങും, അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ ശീലിപ്പിക്കുന്നതാണ് ശീലങ്ങൾ അല്ലേ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയൊന്ന് നമ്മൾ അതായത് നന്നായിട്ട്, അപ്പോൾ നമ്മൾ എണ്ണ തേക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യത്തെപ്പറ്റി ഇപ്പം ഞാൻ പറഞ്ഞു. ഇനി അത് മാത്രമല്ല, നമ്മളുടെ സ്കിന്നിന് എപ്പം നോക്കിയാലും ഒരു യൗവനം നമ്മൾക്ക് അല്ലേ, നമ്മളെല്ലാവരും പറയില്ലേ, ഹോ എനിക്ക് ആ ഒരു കോളേജിൽ പഠിച്ചിരുന്ന ആ ഒരു സ്കിൻ ടെക്സ്ചർ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ. പിന്നെ സ്കിന്നിന് നമുക്കറിയാം, സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മോയ്സ്ചറൈസർ, ക്രീം, ഇതില്ലെങ്കിൽ എൻ്റെ സൗന്ദര്യം പോകും. ഇതൊന്നിൻ്റെ ആവശ്യമില്ല. നന്നായിട്ടുള്ള എണ്ണ തേക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ എല്ലാ കാലഘട്ടത്തിലും നല്ല തിളങ്ങുന്ന രീതിയിലാവും ഇരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിപ്രഷൻ വരത്തില്ല, സ്ട്രെസ് വരത്തില്ല അല്ലേ. ഇതിന് വേണ്ടിയിട്ട് മരുന്നുകൾ കഴിക്കുന്ന എത്രയോ പേരുണ്ടാവും. ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയാണ് നമ്മൾ ഈ പരീക്ഷണങ്ങളിലൂടെ നമ്മൾ താണ്ടി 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 നമ്മൾ വരികയാണ് ചെയ്യുക. എന്നും ഒരേ രീതിയിൽ നമുക്ക് പോവില്ല പല കാര്യങ്ങളും അല്ലേ. അപ്പം നമ്മുടെ ഈ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഇനി പ്രായമായവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഉറക്ക ഗുളിക ഇല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന്. ഈ ഉറക്ക ഗുളിക ഇല്ലാതാക്കാൻ ഈ ഒരു വഴിയൊന്ന് ചെയ്ത് നോക്കിയേ. നിങ്ങൾ നന്നായിട്ട് ദേഹം മുഴുവനൊക്കെ ഒന്ന് എണ്ണയൊക്കെ തേച്ച് ഉള്ളം കാലിൽ, ചെവിയുടെ ബാക്കിൽ, പൊക്കിള ഏരിയയിൽ ഒക്കെ നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ ഒന്ന് തേച്ചിട്ടൊന്ന് കുളിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഓരോ ഉറക്ക ഗുളികയുടെ ആവശ്യം വരത്തില്ല.
എന്ന് പറഞ്ഞിട്ട് ഞാൻ സൈക്യാട്രിക് ആയിട്ടുള്ളവരുടെ കാര്യമല്ല പറയുന്നത്, അല്ലാതെ ഈ പ്രായമായിട്ട് എനിക്ക് ഉറക്കം കുറയുന്നു എന്ന് പറയുന്നവർക്കുള്ളൊരു റെമഡിയാണിത്. അതുപോലെ മെനോപോസ്, ആർത്തവവിരാമമുള്ള സ്ത്രീകളൊക്കെ തന്നെയായാലും ഈ പറയുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ എണ്ണ തേപ്പിൻ്റെ ഗുണങ്ങൾ. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ കുളി. കുളി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ എണ്ണയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചാലോ, ഇനി നമുക്ക് കുളിക്കാമല്ലോ അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആണോ കുളിക്കേണ്ടത്, അത് കഴിഞ്ഞിട്ടാണോ കുളിക്കേണ്ടത്? ഭക്ഷണം കഴിക്കുന്നതിന് മുന്നെയാണ് കുളിക്കേണ്ടത്. അപ്പോൾ ഈ കുളി എന്ന് പറയുമ്പോഴത്തേക്കും ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ ഇത്രയും വേർത്ത്, നമ്മളൊരു സ്ഥലത്ത് നിന്നൊക്കെ നന്നായിട്ടൊന്ന് വേർത്ത് ഒക്കെ ഒന്ന് വന്നൊക്കെ കഴിഞ്ഞ് അല്ലേ, ഒന്ന് കുളിക്കുമ്പോഴാണ് നമുക്കൊരു ഉന്മേഷം കിട്ടുക. ഉന്മേഷം കിട്ടുമ്പോൾ തന്നെ പിന്നെ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി റെഡിയാവുന്നു അല്ലേ? നമ്മുടെ വിശപ്പ്, നമ്മുടെ ദാഹം, എല്ലാ കാര്യങ്ങളും അല്ലേ, നമ്മളൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോഴാണ് നമുക്കൊരു കോൺഫിഡൻസ് വരുന്നത്. പക്ഷേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കുളിക്കാൻ നിൽക്കുന്നവരോട് ഒരു കാര്യം പലരും പറയാറുണ്ട്, ഇത് തമ്മിലെന്താ വ്യത്യാസം? നമ്മൾ ഈ ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് ഫുൾ കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ ആ ഫുഡ് ദഹിപ്പിക്കുന്നതിലാണ്. ആ സമയത്ത് നമ്മൾ ഓടിപ്പോയി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പോയി കുളിക്കുകയാണെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഫുഡ് ദഹിക്കത്തില്ല. ഫുഡ് ദഹിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പല മാരകമായിട്ടുള്ള അസുഖങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഏത് അസുഖം എടുത്ത് നോക്കിയാലും ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ റീസൺ ഓട്ടോ ഇമ്മ്യൂൺ. അപ്പം നിങ്ങൾ അന്ന് തൊട്ട് ആ തിരക്കിക്കൊണ്ട് നടക്കുന്നതായിരിക്കും, എന്താണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ, എന്താണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ അല്ലേ? അപ്പം ഈ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞ അവസ്ഥയിലോട്ടൊന്നും നമ്മൾ ശരീരത്തെ കൊണ്ടുപോകരുത്. കാര്യം ഇങ്ങനത്തെ തെറ്റായ ശീലങ്ങളൊക്കെ നമ്മളുടെ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറഞ്ഞ കണ്ടീഷനിലേക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയെ വരെ കുറയ്ക്കാം. അതുമാത്രമല്ല മാരകമായ പല അസുഖങ്ങളും വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് മാത്രമൊന്നുമല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, കൺഫ്യൂഷനാവും, ഇതെന്താ ഈ ഡോക്ടർ ബഡായി പറയുന്നത് എന്ന് നിങ്ങൾ പറയും. അതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഇത് മാത്രമല്ല, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കണം എന്നൂടെ പറഞ്ഞുതരാം. ഓക്കെ, പകലുറങ്ങാൻ പാടില്ല. പകലുറങ്ങുവാണെങ്കിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കഫക്കെട്ടുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും കുറയാൻ പോകുന്നില്ല. ഓക്കെ, പിന്നെ പകലുറക്കം പറയുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിൽ കാലത്തിൽ പറയുന്നുണ്ട്. അതൊരു കുറച്ച് നേരം, ഒരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ മാത്രം ഉറങ്ങാനാണ് പറയുക. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ പകലുറങ്ങാൻ വേണ്ടി പാടില്ല. പകലുറങ്ങുവാണെങ്കിൽ നമുക്ക് രാത്രി ഉറങ്ങാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നട്ടുച്ച നേരത്ത് കുളിക്കാൻ പാടില്ല. ഒരുപാട് പേര്, എനിക്കറിയാം ഇത് കാണുന്ന ഒരുപാട് ലേഡീസ് ഉണ്ടാവും, രാവിലത്തെ അടുക്കളയിലെ പണിയെല്ലാം ഒതുക്കി ഞാൻ നട്ടുച്ചയ്ക്ക് കുളിച്ചു. ഈ നട്ടുച്ചയ്ക്ക് ഇങ്ങനെ കുറേ കാലം കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെയാണ് വരാൻ പോകുന്നത് നമ്മുടെ ഒരു വലിയ വില്ലൻ. ആരാണ് ആ വലിയ വില്ലൻ? നീരിറക്കം. അതെ, അപ്പം നിങ്ങൾ നട്ടുച്ച നേരത്തെ ഒരു കാരണവശാലും കുളിക്കരുത്. അത് നീരിറക്കത്തിന് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എ സി അധികം ഉപയോഗിക്കാതെ ഇരിക്കുക. ശരിക്കും പറഞ്ഞാൽ ചൂട് ക്ലൈമറ്റിൽ ടൈമർ ഇട്ടിട്ട് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മാത്രം ഇടുക, അത് കഴിഞ്ഞിട്ട് ഓഫാക്കുക. അത് വളരെ അത്യാവശ്യമാണ്. പിന്നെ നേരത്തെ ഭക്ഷണം കഴിക്കുക.
ഇതെല്ലാം പറഞ്ഞു ഞാൻ കിടക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ അതൊരു നല്ല ശീലമല്ല. കിടക്കുന്നതിനൊരു മൂന്ന് മണിക്കൂർ മുന്നെങ്കിലും ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു പത്ത് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ചെറുതായിട്ടൊന്ന് നടക്കുക. എക്സസൈസ് സിവിയർ ആയിട്ടുള്ളതല്ല, ചെറുതായിട്ടൊന്ന് നടക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്ത് കഴിയുമ്പോൾ ഓരോ വിധത്തിൽപ്പെട്ട നല്ല രീതിയിലുള്ളൊരു ദിനചര്യയായി. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ഫോളോ ചെയ്യുവാണെങ്കിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മറ്റുള്ള ഒരു ഡോക്ടർമാർക്കുള്ളൊരു വിസിറ്റിനുള്ള ഇതെങ്കിലും നിങ്ങൾക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വേറൊരു വീഡിയോയിൽ കാണാം. Thank you dears.